ബിഗ് ബോസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വിഷു ആഘോഷ നിറവിലാണ് ഓരോ ബിഗ് ബോസ് മത്സരാർത്ഥികളും. പിന്നെ മത്സരാർത്ഥികൾക്കായിട്ടൊരു സർപ്രൈസ് എൻട്രിയാണ് ലാലേട്ടൻ ഒരുക്കിയിരിക്കുന്നത്. ലാലേട്ടനും മത്സരാർത്ഥികളും ഒരുമിച്ച് ഹൗസിൽ വെച്ച് തന്നെയാണ് വിഷു ആഘോഷിക്കുന്നത്. നല്ല മഞ്ഞ ജുബയുമൊക്കെ ഇട്ട് അതിസുന്ദരനായിട്ടാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. മത്സരാർത്ഥികളെല്ലാവരും വിഷു കോസ്റ്റ്യൂമിലാണ്. വീടെല്ലാം നല്ല പൂക്കൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. കൃഷ്ണനായിട്ട് എത്തുന്നത് ജിന്റോയാണ്. മത്സരാർത്ഥികളുടെ പല ഡാൻസും കലാപരിപാടികളും ഒക്കെയുണ്ട്. സിബിനായിരുന്നു ഇന്നലെ കോറിയോഗ്രാഫി ചെയ്തത്. സിബിൻ്റെ നേതൃത്വത്തിലുള്ള ഡാൻസ് നന്നായിട്ടുണ്ട്. പല ടീമുകളായിട്ടുള്ള ഡാൻസും പ്രോഗ്രാംസും ഒക്കെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. കൂടാതെ ലാലേട്ടന് പായസം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ലാലേട്ടൻ ആ പായസം രുചിച്ച് നോക്കുന്നതൊക്കെയായിട്ട് കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ അകത്തേക്ക് വരുമ്പോൾ ജാൻമണി കരഞ്ഞുകൊണ്ടാണ് ലാലേട്ടനെ സ്വീകരിക്കുന്നത്. ലാലേട്ടൻ്റെ കൈ പിടിച്ച് ജാൻമണി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. പിന്നെ വേറെന്തോ സർപ്രൈസ് ലാലേട്ടൻ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും എന്താ അതിശയത്തോടു കൂടി നിൽക്കുന്നുണ്ട്. എവിക്ഷൻ ഈ ആഴ്ച ഉണ്ടാവില്ല എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ നല്ല സന്തോഷകരമായൊരു എപ്പിസോഡ് തന്നെയായിരിക്കും ഇന്നത്തെ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.